അതെ ഗൈസ്, അതെ, തംബ്നെയിൽ കണ്ട പോലെ അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ഗൈസ്. മറ്റേ മിന്നൽ മുരളിയിലൊക്കെ പറയണ പോലെ ഇരുപത്തെട്ട് വർഷത്തെ ഇരുപത്തെട്ട് വർഷത്തെ അല്ല, ഇതെത്ര അഞ്ച് ഏഴെട്ട് മാസം, ആ ഏഴെട്ട് മാസത്തെ കാത്തിരിപ്പാണ്. വട്ടം വരട്ടെ, മറ്റേ ഓർമ്മകളിലേക്ക് പോണ പോലെ. ഇപ്പൊ ഈ കണ്ട പോലെ എട്ട് മാസം മുന്നേ ഇതുപോലെ ബൈ ബൈ പറഞ്ഞ് വന്നതാ. അതിന് ശേഷം ഇപ്പോഴാണ് അവരെ കാണാൻ പോണേ. എട്ട് മാസം പെട്ടെന്ന് പോയി. അപ്പൊ എൻ്റെ മുഖത്ത് ഈ ക്ഷീണം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവർ പറഞ്ഞ എക്സൈറ്റ്മെന്റിൽ ഞാൻ ഉറങ്ങാതിരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, പറ്റിച്ചതാ. അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ അസൈൻമെന്റും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നപ്പോൾ എട്ട് എട്ടരയായി. എട്ടരയല്ലല്ലോ, രണ്ടരയായി. പിന്നെ ഒന്ന് അഞ്ചരയായപ്പോൾ എണീറ്റ്, അതുകൊണ്ട് ആകെ മൂന്ന് മണിക്കൂർ ഉറങ്ങി.
Five hundred meters, exit at junction two.
അതാണ് മുഖം ഇതുപോലെ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് അവരെ കൂട്ടാൻ പോണു. ചേച്ചി വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു. നൂറേ നൂറിലാണ് പോണേ. നൂറില്ലെങ്കിലും ഇങ്ങനെ മോട്ടോർ വേ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണു. എയർപോർട്ട് എത്താറായി ഏകദേശം. ദേ മൂന്ന് മിനിറ്റിൽ എത്തുമെന്നാണ് കാണിക്കണേ.
Exit at junction two.
അവരുടെ ഫ്ലൈറ്റ് വന്നത് ഏഴ് പത്തിന് ലാൻഡ് ചെയ്യുന്നതാണ് കാണിച്ചേക്കണേ. ആ ഇപ്പൊ ഏഴ് അഞ്ച് ആവുന്നു. ലാൻഡ് ചെയ്യണമെങ്കിൽ പിന്നെ നമ്മളെന്തായാലും അവിടെ എത്തും.
Continue for one kilometer.
അവര് എത്തിഹാദിനാ വരുന്നത്. അപ്പോൾ ലോങ് ജേർണി ആണല്ലോ. ഏഴര മണിക്കൂറിൻ്റെ ട്രാവൽ ഉണ്ടായിരുന്നു അബുദാബിയിൽ നിന്ന്. അപ്പം എയർപോർട്ടിൽ പോയിട്ട് നോക്കാം.
Straight.
ആഹാ, പഴയൊരു ഡിഫൻഡർ പോണ നോക്കി, അടിപൊളി സാധനം.
Continue straight, then your destination will be on the right.
അത് രണ്ടായിരത്തിലുള്ള വണ്ടിയോ? രണ്ടായിരത്തിലുള്ള വണ്ടിയാണത്. നമ്മളങ്ങനെ എയർപോർട്ട് എത്തി. ഇതാണ് ടി ടു ടെർമിനൽ. ഇതിൻ്റെ നേരെ അപ്പുറത്താണ് ടി വൺ ടെർമിനൽ തന്നെ. നമ്മൾ വണ്ടി പാർക്കിങ്ങിലിടാന്ന് വെച്ചു. പാർക്കിങ്ങിലിടാൻ വണ്ടി ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് സ്ലിപ്പ് വാങ്ങണം. ഈ ടിക്കറ്റ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ആദ്യം പേ ചെയ്യണം. എത്ര സമയം നമ്മൾ പാർക്ക് ചെയ്തു എന്നനുസരിച്ച് പേ ചെയ്തിട്ട് അപ്പോൾ വീണ്ടും ഒരു സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പ് വെച്ചാണ് നമ്മൾ ഇറങ്ങിപ്പോരാ. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇടേണ്ടി വരുമായിരിക്കും, നോക്കാം. കാരണം നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് ഗൈസ്. രാവിലെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ നല്ല തണവുണ്ട്. വായിന്ന് പുകയൊക്കെ പോട്ട് നമ്മൾ വണ്ടി ഓടി ഇട്ടു. വണ്ടി പാർക്കിംഗ് കിട്ടാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നു. അതുകൊണ്ടോ എല്ലായിടത്തും ഫുള്ളാ. ഇത് ലെവൽ ടു ആ, മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ ലെവൽ വണ്ണിൽ ഞങ്ങൾ റൗണ്ട് ഫുൾ വെച്ചു, അവിടെ ഒന്നും പാർക്കിംഗ് കിട്ടിയില്ല. ലെവൽ ടൂവിൽ വന്നൊരു സ്ഥലം കിട്ടി. അങ്ങനെ അല്ല, അയാള് ബൊക്കെയൊക്കെ കൊണ്ട് പോവാണ്. നോട്ടുമാല കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ബൊക്കെ മാത്രം പിടിച്ച് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും സമയം എടുക്കും, ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ ഇറങ്ങാൻ എടുക്കുമായിരിക്കും. അവിടെ പോയി ഗേറ്റിൽ വെയിറ്റ് ചെയ്തിരിക്കുക. ഗേറ്റിലല്ല, ഇറങ്ങി വന്നോടത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാം. നമ്മളിത് നടന്ന് വന്ന് ഇവിടെയാണ് പേ ചെയ്യേണ്ടത്. നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ ആ സ്ലിപ്പ് അതിലിട്ടിട്ട് നമ്മൾ പേ ചെയ്യണം. ഇതിപ്പോൾ ദേ ടെർമിനൽ ടൂവിലേക്കുള്ള വഴി. ഇത് നമ്മൾ ബൊക്കെയൊക്കെ കൊണ്ട് ഇങ്ങനെ പോകുന്നു.
അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ വന്നോണ്ടാണ് ആയിരിക്കില്ല. എന്തായാലും ഇത് നല്ലൊരു പരിപാടി. അതായത് ഒക്കെ ഉള്ളതുകൊണ്ട് ഫോൺ പിടിക്കാൻ പറ്റില്ല. ആ ആ ഇത് നല്ലൊരു പരിപാടിയാണ്. ഏത് പാർക്കിങ്ങിൽ നിന്ന് നേരെ നമുക്ക് പുറത്തിറങ്ങാതെ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമുക്ക് ടെർമിനലിലോട്ട് വരാം. അപ്പം നമ്മൾ ഈ ജസ്റ്റ് റോഡ് ഓവർ ബ്രിഡ്ജിൽ കൂടെ ക്രോസ് ചെയ്ത് ടെർമിനലിൽ വന്നു. ഇവിടെയാണ് അവർ വരാ. Welcome home team Ireland എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഏതോ ഫ്ലൈറ്റിൽ നിന്നുള്ളവർ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ ബൊക്കയും പിടിച്ച് ഇനി ഇവിടെ വല്ലയിടത്തിരിക്കാം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് ടി ടുവിൻ്റെ വെയിറ്റിംഗ് ഏരിയയിലാണ്. ആ ടി ടുവിൻ്റെ വെയിറ്റിംഗ് ഏരിയയിലാണ്. ഞാൻ വന്ന് ഞാൻ വന്നത് ജാനുവരിയിലാണല്ലോ. ജാനുവരിയിൽ ടി വൺ ആയിരുന്നു. സെയിം ഫ്ലൈറ്റ് തന്നെയായിരുന്നു, പക്ഷേ ടി വൺ ആയിരുന്നു. ടി ടുവിൽ ഫ്ലൈറ്റ് കുറവാണ്. ഇങ്ങനെ വലിയ വലിയ ഫ്ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ ടി ടുവിൽ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പുറത്തിറങ്ങാൻ പറ്റുമായിരിക്കും ചിലപ്പോൾ.
உலகமே இவளென மண் வாழும் அழகை பாரடா, மகள் என வளர்க்கிறான் இவன் உயரம் குறைந்த தாயடா.
അങ്ങനെ അവരെ കിട്ടി ഗൈസ്, അവരെ കിട്ടി. ഏ officially welcome to Ireland. Ireland വന്നിട്ട് എന്നിട്ട് പറയാനുള്ളത് അതൊന്നും പറയാണ്ട. Nice to meet you. അതെ, ഞാൻ അവരെ കിട്ടി. ഇനി വീട്ടിൽ പോകണം, ബാക്കി എന്നിട്ട് കാണാം. ഇവിടെയാണ് നമ്മൾ പേ ചെയ്യുക. നേരത്തെ നമ്മൾ അവിടെ കാറ് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലേ, ആ ടിക്കറ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇവിടെ പേ ചെയ്യണം. ഇതാണ് നമുക്ക് കിട്ടിയ ടിക്കറ്റ്. അത് ഇതിലേക്ക് ഇടാം. അപ്പം അതിൽ എമൗണ്ട് എത്രയാണെന്ന് ഇതിൽ എഴുതി കാണിക്കും. കണ്ടോ, സെവൻ ഫിഫ്റ്റി യൂറോ ആണ് വന്നത്. അത് നമ്മളവിടെ പേ ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു സ്ലിപ്പ് കിട്ടും. ആ സ്ലിപ്പ് എവിടെ? Take your ticket. പുതിയ ടിക്കറ്റ് കിട്ടി. ഈ ടിക്കറ്റ് നമ്മൾ അവിടെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോവാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഇവരെയും കൊണ്ട് വീട്ടിൽ പോകും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, ജസ്റ്റ് വരുന്നൊരു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ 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 ബൈ. ആ.